Hi, welcome to Heena`s Flavours. ഇന്ന് നമുക്ക് ബീറ്റ്റൂട്ട് കൊണ്ടൊരു സിമ്പിൾ അച്ചാർ ഉണ്ടാക്കിയാലോ? അപ്പം ഇതാ ബീറ്റ്റൂട്ട് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമ്മളിഷ്ടത്തിന് ചെറുതാക്കാം, ഒരുപാട് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഞാനിപ്പോൾ ഒരുപാടൊന്നും ചെറുതാക്കിയിട്ടില്ല, കണ്ടോ, ഈ സൈസിലാണ് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതോ ചതച്ചതോ ആവാം, അത് കൂടി എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാൻ സ്റ്റൗവിൽ എണ്ണ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ചൂടായി. ഇനി നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് ഇഞ്ചി, ഞാൻ വെളുത്തുള്ളി ഒന്ന് ചതയ്ക്കുക ചെയ്തേ കേട്ടോ. ഒന്ന് ചതച്ചതും ഇഞ്ചിയും വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതും കൂടെ ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഇങ്ങനെ വെളുത്തുള്ളിക്കൊരു ഒരു മണം വരുമല്ലോ, അതൊന്ന് മൂത്ത മണം. അപ്പത്തേക്ക് ഞാൻ അതിലേക്ക് ഈ ബീറ്റ്റൂട്ട് അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടി, പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും ചേർക്കണം. ഇതൊന്ന് അത്യാവശ്യം ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടും. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തു, നന്നായിട്ടൊന്ന് ഇളക്കി. അത് അത്യാവശ്യം ഒന്ന് ഒന്ന് വേവായി വന്നിട്ടുണ്ട്. ഒരുപാട് വേകണ്ട. നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാൻ ഒരുപാട് ചേർത്തിട്ടില്ല, ഒരു ഏകദേശം ഒരു ഒന്നൊന്നര സ്പൂണോളം ചേർത്തിട്ടുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ല, എരിവുള്ള മുള മുടി മുളകാണ് ചേർത്തത്, കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർക്കാം. കുറച്ച് മതി, ഒരുപാട് ഇട്ടാൽ കഴിക്കും. ഉലുവപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാം.
ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല, വിനീഗർ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പം ആ വിനീഗറിൻ്റെ ആ നീരാണ് ഇതിലുള്ളത്. അപ്പം അതൊന്നും കൂടെ തിളയ്ക്കുമ്പം അതിലൊക്കെ പിടിക്കുമ്പോൾ അതൊന്ന് അതിൽ പിടിച്ചൊരു എന്താ പറയുക പെര പെരണ്ടിരിക്കും അത് അച്ചാറിൽ. ഇനി നമുക്കൊരു ഇതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളുടെ ആ ഓൾറെഡി ബീട്രൂട്ടിനൊരു മധുരമുണ്ട്, പക്ഷെ നമ്മളുടെ എരിവും ആ പുളിയെല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് ഇച്ചിരി പഞ്ചസാരയും കൂടി ഇടുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം. ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് ഞാൻ ഇളക്കുന്നത്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വരുന്നത്. ഞാൻ പൊടികളൊന്നും ഇടുന്നത് പ്രോപ്പറായിട്ട് കാണിക്കാത്ത കാണാൻ പറ്റാത്തത്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ എന്താ പറയുക, പെട്ടെന്നൊന്ന് അച്ചാറൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറത്. കഴിക്കാനും രസമുണ്ടാവും. എന്താ പറയുക, ബീട്രൂട്ട് നമുക്കറിയാലോ ഒരു ഹെൽത്തിയായ വെജിറ്റബിളാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എൻ്റെ കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. Bye bye. ഇത് നന്നായിട്ട് തിളച്ചപ്പോൾ കണ്ടോ, ആ വിനീഗറൊക്കെ ഒന്ന് വറ്റി ഇതിലെ പിടിച്ചും മുളക് പൊടിയെല്ലാം അതിലെ പിടിച്ചിട്ട് നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും എന്താ പറയുക ഗ്രേവിയൊക്കെ ഇതിലേക്ക് പിടിച്ചു കഴിഞ്ഞു, പെരണ്ട് കഴിഞ്ഞു. ഇനി ഇത് ഇറക്കി വെച്ചിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കുപ്പിയിലാക്കിയിട്ട് എടുത്ത് വയ്ക്കാം. ഒരുപാട് ദിവസമൊന്നും നമ്മൾ എടുത്ത് വയ്ക്കാൻ പറ്റില്ല, ഇത് പെട്ടെന്ന് കഴിച്ചു തീർക്കണം. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്കൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മതിയാവും.